മഹി ആ കുട്ടിയെയും കൊണ്ട് പോയിട്ട് കുറേ നേരമായല്ലോ, അതിനെ കൊന്നോ എന്തോ. അവൻ മുകളിലേക്ക് നോക്കി ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന രണ്ടാളുകളോട് പറഞ്ഞു. ദക്ഷ സാർ ഒന്ന് പോയി നോക്കിക്കേ, സാറാകുമ്പോൾ മഹി സാറൊന്നും പറയില്ല. അവരിലൊരാൾ അവനെ നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. അവൻ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. ഇവൻ മഹിയുടെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളാണ്, രുദ്രാക്ഷ് എന്ന ദക്ഷ്. മഹിയുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനാണവൻ. മഹിയുടെ സ്വഭാവമേ അല്ല അവന്. അവൻ നല്ല സമാധാനപ്രിയനാണ്. ഏതൊരു കാര്യമാണെങ്കിലും ആലോചിച്ച് മാത്രമേ അവനൊരു തീരുമാനം എടുക്കുകയുള്ളൂ. മഹിയുടെ പല പ്രവൃത്തികളോടും അവന് വിയോജിപ്പാണുള്ളത്. അവനത് മുഖം നോക്കാതെ തന്നെ മഹിയോട് തുറന്നു പറയുകയും ചെയ്യും. മറ്റാര് പറഞ്ഞാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മഹി പ്രതികരിക്കും. എന്നാൽ ദക്ഷ പറഞ്ഞാൽ മാത്രം അവൻ തിരികെ ഒന്നും പറയില്ല. കാരണം അവൻ കുറച്ചെങ്കിലും കേൾക്കുന്നത് ദക്ഷിന്റെ വാക്കുകളാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ എടുത്ത തീരുമാനങ്ങളൊന്നും അവൻ അറിയാതെയായിരുന്നു. അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ മഹിയെ കൊണ്ട് ചെയ്യാൻ അവൻ സമ്മതിക്കില്ലായിരുന്നു. കൊല്ലാൻ എന്തായാലും മഹിസാർ മുതിരില്ല, വളർത്താനാണ് സാറിന്റെ ഉദ്ദേശം. അവൻ മുകളിലേക്ക് പോയതും അവന്മാർ പരസ്പരം പറഞ്ഞു. അതെ, മഹിസാറിന് ആ പെൺകുട്ടിയോട് പ്രേമമാണെന്ന് തോന്നുന്നു. ഓ, ഇത് പ്രേമമൊന്നുമല്ല, എന്തോ ഒരു വാശിയോ ദേഷ്യമാണ്. പ്രേമിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുവോ? അയാൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ആർക്കറിയാം, എന്താണേലും നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതിയല്ലോ, അയാൾ മറുപടി പറഞ്ഞു. മഹി താഴേക്ക് ഇറങ്ങാൻ പോയപ്പോഴാണ് ദക്ഷ വെപ്രാളത്തോടെ മുകളിലേക്ക് കയറി വരുന്നത് കണ്ടത്. എന്താടാ, എന്തു പറ്റി? അവന്റെ വരവ് കണ്ട് മഹി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ആ, നീ വന്നോ? ഒന്നുമില്ല, നീ കുറേ നേരമായില്ലേ ആ കൊച്ചിനെയും കൊണ്ട് പോയിട്ട്. ഇത്ര നേരമായിട്ടും കാണാത്തത് കൊണ്ട് കയറി വന്നതാ. ഇനി അതിനെ കൊന്നോന്ന് അറിയണമല്ലോ. അതും പറഞ്ഞവൻ കപട ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊല്ലാൻ തന്നെയാ. സ്നേഹിച്ച് കൊല്ലാൻ, പ്രണയിക്കാൻ. ഈ രാവണന്റെ പ്രണയം എന്താണെന്ന് അവളെ അറിയിക്കാൻ. അവൻ കുസൃതി ചിരിയോടെ അവനെ നോക്കി പറഞ്ഞതും ദക്ഷ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നോടെന്തേലും പറഞ്ഞാൽ എനിക്കും കൂടി ദേഷ്യം വരും, അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നേ. എന്നോട് ദേഷ്യപ്പെടാതിരിക്കുന്നതാ നിനക്കും നല്ലത്. അത് കേട്ട് മഹി മറുപടി പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ മഹി, അമ്മയും മീനാക്ഷിയും പളനിയിൽ നിന്നും ഇങ്ങോട്ടേക്കെത്തും. അപ്പോൾ മോനൊരു പെണ്ണിനെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നെന്ന് അറിഞ്ഞാൽ സുഭദ്രാമ്മ എങ്ങനെയാ പ്രതികരിക്കാന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? അമ്മയോട് നീ എന്ത് മറുപടി പറയും? അവളെ തട്ടിക്കൊണ്ടുവന്നതാണെന്നോ? അവൻ സംശയത്തോടെ മഹിയുടെ അടുത്ത് ചോദിച്ചതും അവനൊന്നും മിണ്ടിയില്ല. എടാ, നീ അവളെ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ നിർത്താൻ പോകുന്നത്? അവൾ നിന്റെ ആരാ? ഭാര്യയോ അതോ പെങ്ങളോ? നിങ്ങൾ തമ്മിൽ ഇതുവരെ ഒരു ബന്ധവും ഇല്ല. അതൊക്കെ നിനക്ക് ബോധമുണ്ടോ? അതിനെ അതിൻ്റെ വീട്ടുകാരെയും കൊണ്ട് നീ വെറുപ്പിച്ചു. ഇനി അതിനി എങ്ങോട്ട് പോകും? ദക്ഷ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവളിനി എങ്ങോട്ട് പോകുന്നു? ഇനി മുതൽ ഇതാണ് അവളുടെ വീട്. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്തടിസ്ഥാനത്തിലാണ് നീ അവളെ ഇവിടെ നിർത്താൻ പോകുന്നത് മഹി? ദക്ഷ വീണ്ടും ചോദിച്ചു. മഹി, നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. നീ എന്തിൻ്റെ പേരിൽ ആ കുട്ടിയെ ഇവിടെ നിർത്താൻ പോകുന്നത്? അമ്മയും മീനാക്ഷിയൊക്കെ ചോദിച്ചാ നീ എന്ത് മറുപടി അവർക്ക് കൊടുക്കാൻ പോകുന്നത്?
എന്തായാലും ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നാട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ സുഭദ്രാമ്മയും മീനാക്ഷിയും അറിയും. അവരുടെ മുൻപിൽ എന്ത് കള്ളം പറഞ്ഞിട്ടാ നീ പിടിച്ചു നിൽക്കാൻ പോകുന്നത്? നീയല്ല ഇതൊക്കെ ചെയ്തതെന്നോ? നിനക്കൊരിക്കലും അത് പറയാൻ പറ്റില്ല മഹി. കാരണം അവളെല്ലാം കണ്ടും കേട്ടും കൊണ്ട് നിന്നവളാണ്. അതുകൊണ്ട് തന്നെ നീ പറയുന്ന എന്ത് കള്ളത്തരമാണെങ്കിലും അവളതിനെ പൊളിച്ചെടുക്കും. ഒന്നാമത് നിന്നോട് അവൾക്ക് ദേഷ്യമാണ്. അതിൻ്റെ കൂടെ നീ വീണ്ടും കള്ളത്തരം അമ്മയോടൊക്കെ പറയാൻ നിന്നാൽ അറിയാലോ എന്താ സംഭവിക്കുക എന്ന്. പിന്നെ സുഭദ്രാമ്മ നിന്നെ ഈ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മഹി. അവൻ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തായാലും ഞാൻ നനഞ്ഞു. ഇനി കുളിച്ചു കയറാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അമ്മയെ മീനാക്ഷിയല്ലേ, അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് നിർത്തിക്കോളാം. അമ്മ ചിലപ്പോൾ എന്നെ രണ്ട് തല്ല് തല്ലുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. അവൻ ലാഘവത്തോടെ പറയുന്നത് കേട്ടതും ദക്ഷ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇപ്പോഴും എനിക്കൊരു ആൻസർ തന്നിട്ടില്ല മഹി. എന്തർത്ഥത്തിലാണ് നീ അവളെ ഇവിടെ നിർത്താൻ പോകുന്നത്? നീ അവളെ വിവാഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ആരാണെന്നും പറഞ്ഞാ നീ അവളെ ഇവിടെ നിർത്തുന്നത്? അമ്മയും മീനാക്ഷിയും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹം കഴിയാത്ത സ്ഥിതിക്ക് എന്തായാലും അമ്മ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കും. അവളുടെ വീട്ടുകാർ അവളെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും കല്യാണം കഴിക്കാതെ അവളെ ഇവിടെ നിർത്താൻ അമ്മ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ മഹിയെ നോക്കി ചോദിച്ചതും മഹി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടാ, നിങ്ങളുടെ വിവാഹം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പിന്നെ എന്ത് ബന്ധത്തിലാ അവളെ ഇവിടെ നിർത്താൻ പോകുന്നത്? അവൻ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിവാഹം അത്രയല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ദക്ഷ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ സംശയത്തോടെ ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നതേയില്ല. നിന്റെ മനസ്സിൽ എന്താണെന്ന് എന്നോട് പറ. അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനവളെ വിവാഹം കഴിച്ചാ പോരെ? കഴിക്കാം. അതും പറഞ്ഞ് അവൻ ദക്ഷിൻ്റെ കൈവിട്ടിട്ട് വീണ്ടും മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ അവൾ മുട്ടിൽ മുഖമൂന്നി കട്ടിലിരിക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ആരു? അവൻ അവളെ നോക്കി വിളിച്ചതും അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എഴുന്നേറ്റ് വാ. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്ങോട്ട്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. എങ്ങോട്ടാണെന്ന് പറഞ്ഞാലേ നീ വരുള്ളോ? അവനും അതേ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. നിങ്ങളുടെ താളത്തിനൊത്തുതുള്ളാൻ ഞാൻ പാവയല്ല, നിങ്ങളുടെ ഭാര്യയുമല്ല. എത്ര നാൾ നിങ്ങൾക്ക് എന്നെ ഇവിടെ പൂട്ടിയിടാൻ പറ്റും? എന്നെങ്കിലും എല്ലാവരും സത്യങ്ങൾ അറിയും. അന്ന് അന്ന് തൻ്റെ അന്ത്യമായിരിക്കും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ബലമായി അവളെ കട്ടിലിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് ഉത്തരം നൽകാതെ അവൻ അവളെ പിടിച്ചു വലിച്ച് അലമാരയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ അവളെ അവിടെ നിർത്തിയിട്ട് അവൻ അലമാര തുറന്നു. അതിലൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സ് അവൻ കൈകളിലേക്കെടുത്തു. അവൾ സംശയത്തോടെ നോക്കി. അതിൽ നിന്നും അവൻ ഉയർത്തിയ താലി കണ്ടതും അവൾ സംശയത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ ഒരു കയ്യിൽ താലിയും മുറുക്കി പിടിച്ച് അവൻ അവളെയും കൊണ്ട് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. എന്താ ഈ കാണിക്കുന്നത്? വിട്! നിങ്ങൾ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ വലിച്ചിറക്കിക്കൊണ്ടുവരുന്ന മഹിയെ കണ്ടതും ദക്ഷ് അവൻ്റെ അടുത്തേക്ക് ചെന്നു.
നീ എന്താ മഹി കാണിക്കുന്നത്? അവളെ വിട്. അതിനെ ഇനി എവിടേക്ക് കൊണ്ടുപോകുവാ മഹി? അവൻ അവളുടെ കയ്യിൽ നിന്ന് മഹിയുടെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അവൻ്റെ കൈകളെ വിടിയിക്കാൻ സാധിച്ചില്ല. അത്രത്തോളം അവളുടെ കയ്യിൽ അവൻ മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ അവളെയും കൊണ്ട് താഴേക്കിറങ്ങി. പിന്നെ പൂജാമുറിയുടെ അടുത്തേക്ക് പോയി. അവൻ അവളെയും കൊണ്ട് പൂജാമുറിയിലേക്ക് കയറി. ദക്ഷും അവൻ്റെ ആൾക്കാരുമൊക്കെ ഇവൻ എന്താ ഈ ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ നോക്കിക്കൊണ്ട് പുറത്ത് നിൽക്കുകയായിരുന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളുടെ മുഖത്ത് അവനോട് ദേഷ്യവും അമർഷവും മാത്രമായിരുന്നു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ കൈകളിലിരുന്ന താലിയെടുത്ത് അവളുടെ നേരെ ഉയർത്തി. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ആ താലിയിലേക്ക് നോക്കി. നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവനത് അവളുടെ കഴുത്തിലേക്ക് കെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജിത്തേട്ടൻ്റെ പേരെഴുതിയ താലി മറ്റന്നാൾ ഏറ്റുവാങ്ങാനിരുന്ന തൻ്റെ കഴുത്തിൽ ഇന്ന് മറ്റൊരുത്തൻ്റെ താലി. അതോർക്കും തോറും അവളുടെ ഹൃദയം പിടഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് തിരികെ റിയാക്ട് ചെയ്യാൻ പോലും പറ്റാതെ അവളൊരു ശില കണക്കെ നിന്നു. അവൻ അവിടെ വെച്ചിരുന്ന സിന്ദൂരപ്പെട്ടി എടുത്തു. അതിൽ നിന്നും ഒരു നുള്ള സിന്ദൂരം എടുത്ത് അവളുടെ നെറ്റിയിൽ ചാർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുമെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ വിവാഹം നടന്നത് ഈ പൂജാമുറിയിലാണ്. എനിക്ക് ഈ താലിയിലും സിന്ദൂരത്തിലൊന്നും വലിയ വിശ്വാസമില്ല. ഇതില്ലെങ്കിലും നീ മഹാദേവന്റെ പെണ്ണ് തന്നെയാ. പക്ഷെ നാളെ എൻ്റെ അമ്മയും അനിയത്തിയും വരുമ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലിയും നിന്റെ നെറ്റിയിൽ ഈ സിന്ദൂരം ഇല്ലെങ്കിൽ അവർ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നെ ഒന്ന് കൊന്നു തരാവോ പ്ലീസ്? എന്തിനിങ്ങനെ ജീവനോടിരിക്കുമ്പോൾ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഇതിലും ഭേദം ഒറ്റയടിക്കങ്ങ് കൊല്ലുന്നതാ. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. കൊല്ലാനല്ലടി ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. നിന്നെ എൻ്റെ കൂടെ പൊറുപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ തോന്നിവാസം മുഴുവൻ ചെയ്തത്. അവനെ നിന്നെ വിട്ടുകൊടുക്കാൻ ഈ മഹാദേവന് മനസ്സില്ലായിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഹോ, അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്തതെല്ലാം തോന്നിവാസമാണെന്ന് അല്ലേ? ഞാനും എൻ്റെ ജിത്തേട്ടനും നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയാടി, എനിക്കെല്ലാം അറിയാം. എന്നെ ഇങ്ങനെ ആക്കിയത് നീയും അവനും കൂടി ചേർന്നാ. നീയും നിന്റെ ജിത്തേട്ടനും. മഹാദേവൻ എന്ന എനിക്ക് രാവണന്റെ സ്വഭാവം എടുക്കേണ്ടി വന്നത് നീയൊക്കെ കാരണമാ. നീ കാരണം, നീ ഒറ്റൊരുത്തി കാരണം. അങ്ങനെ നിന്നെ അവന് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നടി പുല്ലേ. ഈ മഹാദേവൻ ജീവനോടിരിക്കുമ്പോൾ നിന്റെ ജിത്തേട്ടനെ തോൽപ്പിക്കാൻ ശ്രമിക്കണ്ട നീയും. അവൻ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ പേടിച്ച് അവനെ തന്നെ നോക്കി. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അവൻ. അവൻ അവളെയും കൊണ്ട് പൂജാമുറിയിൽ നിന്നും ഇറങ്ങി. നിയമപരമായി അല്ലെങ്കിൽ പോലും നീ ഇന്നു മുതൽ എൻ്റെ ഭാര്യയാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്താടി നോക്കുന്നത്? നിനക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? അവളുടെ നോട്ടം കണ്ട് അവൻ തിരികെ ചോദിച്ചു. വെറും ഒരു താലി കെട്ടിയ നീ എൻ്റെ ഭർത്താവാകില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അത് പുറത്തുനിന്ന് നോക്കുന്നവർക്കറിയില്ലല്ലോ. അവരുടെ മുൻപിൽ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ ഭർത്താവാണ്. അവർ നോക്കുമ്പോൾ നീ ഇന്നലെ എൻ്റെ കൂടെ കിടന്നു, ഞാനിന്ന് നിന്റെ കഴുത്തിൽ താലിയും കെട്ടി. അവൻ പരിഹാസത്തോടെ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി.
ഒരു കാര്യം നേടണമെന്ന് ഈ മഹി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയിരിക്കും, അതിനി എന്താണെങ്കിലും. അവൻ അവളെ അടിമുടി വശ്യമായി നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരവകാശം മാത്രമേ ഉള്ളൂ, അത് എൻ്റെ ജിത്തേട്ടനാ. അത് എന്നും അങ്ങനെ തന്നെയായിരിക്കും. നീ എന്നെ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ അത് ബലമായിട്ടായിരിക്കും, അല്ലാതെ ഒരിക്കലും നിനക്ക് അവകാശം പറയാൻ കഴിയില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ജിത്തൻ്റെ ആണെന്ന് പറയുന്നത് കേട്ട മഹിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. കൈകൾ മുഷ്ടി ചുരുട്ടി. നീ ഇന്നലെ വരെ എന്തായിരുന്നു ഏതായിരുന്നു എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇന്ന് മുതൽ ഇന്ന് മുതൽ നീ എൻ്റെയാ. നിന്റെ ഈ ശരീരത്തിനും മനസ്സിനും അവകാശം ഞാൻ മാത്രമായിരിക്കണം. അതല്ല എൻ്റെ വാക്ക് തെറ്റിക്കാൻ നീ ശ്രമിച്ചാ കൊന്നുകളയും നിന്നെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബലമായി അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ദക്ഷം കൂട്ടരും ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവളെ ദേഷ്യത്തോടെ അടുപ്പിക്കുന്ന അവനെ കണ്ടതും ദക്ഷ് മഹിയുടെ അടുത്തേക്ക് ചെന്നു. മഹി, അവളെ വിട്, വിടാൻ. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, മതി, നിർത്ത്. അവൻ മഹിയുടെ കൈ അവളുടെ കയ്യിൽ നിന്നും മാറ്റിക്കൊണ്ട് പറഞ്ഞു. മഹി കൈവിട്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൾ കൈകൾ ഉഴിഞ്ഞുകൊണ്ട് അവനെയും നോക്കി. ഇവക്ക് കഴിക്കാൻ എന്തേലും വാങ്ങിക്കൊടുക്ക്, മഹി അവൻ്റെ സഹായികളോട് പറഞ്ഞതും അവർ തലയാട്ടി. എനിക്കൊന്നും വേണ്ട, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്തുകൊണ്ട് വേണ്ട, നീ കഴിക്കും, മഹി അവളെ നോക്കി ദേഷ്യത്താൽ പറഞ്ഞതും അവൾ ഞെട്ടി. ഇവിടെ പട്ടിണി കിടന്ന് എന്നോട് വാശി കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവക്ക് എന്തേലും വാങ്ങിക്കൊടുക്ക്, കഴിച്ചില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അവൻ പറഞ്ഞതും അവർ തലയാട്ടി. പിന്നെ ഇവൾ ഈ വാതിലിന് പുറത്തേക്ക് പോകരുത്, പോയാൽ, അവൻ കൈ ചൂണ്ടി അവരോട് പറഞ്ഞതും അവരും പേടിയോടെ തലയാട്ടി. മഹി ഒന്നുകൂടി അവളെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ദക്ഷും അവൻ്റെ ഒപ്പം ഇറങ്ങി. അവൾ വാതിലിൻ്റെ മുന്നിൽ നിൽക്കുന്ന അവൻ്റെ സഹായികളെ നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറി വാതിലടച്ചിട്ട് അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു.